ഇത് മമ്മൂട്ടി ഫാൻസിനുള്ള ഒരു ട്രീറ്റ് ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മമ്മൂക്ക തന്നെ ട്രീറ്റ് ആയിരിക്കും കാണാൻ. Just walking in the film, the way he is, his mannerisms എല്ലാം ഡിഫറെന്റ് ആയിരിക്കും.
കോമ്പിനേഷൻ സീൻസ് മമ്മൂക്കയായിട്ട് പറ്റില്ല.
പറയാൻ പറ്റില്ല,
ശ്ശേ, സസ്പെൻസ് വിളിക്കാൻ
എനിക്കുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഉം അറിഞ്ഞൂടാ, അന്നൊക്കെ നോക്കാം. ആക്ടിങ്ങിൽ നമ്മളെ ഞെട്ടിച്ചോണ്ടിരിക്കുന്നവരാണ് രണ്ടുപേരും.
രണ്ടുപേരും like pride of Malayalam cinema. Fahad is a brilliant actor. കുറെ ഷെയ്ഡ്സ് ഈസി ആയിട്ട് അഭിനയിക്കാൻ പറ്റും ഫഹാദിന്.
ഹാ,
ആൻഡ് മമ്മൂക്ക പറയേണ്ട ആവശ്യമില്ല. Mammukka is Mammukka, our super star. So മമ്മൂക്ക സെറ്റിൽ വന്നാൽ it is like a king is arrived.
സെറ്റിലൊക്കെ വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു? ഉം എത്തി.
King, our king, അത്രേ ഉള്ളൂ. ആ aura is like incredible. You can't, എല്ലാവരും അങ്ങനെ തിരിഞ്ഞ് നോക്കിപ്പോകും.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. കുറച്ച് നാളായിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ് bazooka. അപ്പോൾ ബസൂക്കയുടെ വിശേഷങ്ങളുമായി ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നത് ഭാമ അരുൺ, IswaryaMenon. നമസ്കാരം, welcome to our show. ഞങ്ങൾ എന്താ അറിയാമോ, ഇങ്ങനെ രണ്ടുപേർക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളൊന്ന് ഇപ്പൊ ഫസ്റ്റ് ഭാമ അരുൺ മാം, മാമിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത്. ആ, ഞാൻ മാം എന്ന് വിളിച്ചോട്ടെ? ഓക്കെ. ഇപ്പൊ ഫസ്റ്റ് പടം ഇപ്പൊ മദനോത്സവം, അത് കഴിഞ്ഞ് രേഖാചിത്രം, ഇപ്പൊ bazooka. ആ രണ്ട് പടം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായ പടമാണ്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്യണേണ്. അപ്പൊ മൂന്നാമത്തേം തകർക്കും. എന്താണ്, എങ്ങനെ എന്തായിരുന്നു എക്സ്പീരിയൻസ്? അങ്ങനെ
എക്സ്പീരിയൻസ് ആദ്യം തന്നെ വളരെയധികം സന്തോഷം. മദനോത്സവം രേഖാചിത്രം ഓഡിയൻസ് ഇത്രയധികം ആക്സെപ്റ്റ് ചെയ്തത് ഒരുപാട് നന്ദി, സന്തോഷം. രേഖാചിത്രമായിരുന്നു ഞാൻ ബസൂക്കയ്ക്ക് ശേഷം ചെയ്തത്, പക്ഷെ റിലീസായത് രേഖാചിത്രമാണ്.
ഓ
അപ്പം അതിൽ മമ്മൂട്ടി സാറിന്റെ പ്രസൻസ് ഉണ്ട്. അതിന് മുന്നേ ചെയ്ത ബസൂക്കയിലാണെങ്കിൽ മമ്മൂട്ടി സാറിന്റെ മമ്മൂട്ടി സാറുള്ള സിനിമയിൽ ഒരു ഭാഗമാകാൻ വേണ്ടി കഴിഞ്ഞു. അതിന് വളരെയധികം സന്തോഷം. ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ജേർണിയിൽ എനിക്ക് ഒരു പാർട്ടാവാൻ കഴിഞ്ഞു എന്നുള്ളത് ഓർക്കുന്ന സമയത്ത് തന്നെ എന്താ പറയാ, it's A huge thing.
ഓ
അങ്ങനെ ഒരു കാര്യത്തില് അല്ലെങ്കിൽ അങ്ങനെ ഒരു പടത്തില് ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ തന്നെ അത് വിഷുവിന്റെ സമയത്ത് തന്നെ റിലീസ് ആവുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ത്രീ വിഷുവിനായിരുന്നു മദനോത്സവം റിലീസായത്.
റിലീസാവുക
അപ്പൊ അതേ ഒരു സമയത്ത് തന്നെ ഇതാ
വീണ്ടും bazooka എത്തുകയാണ്. ഒരു ആലീസ് എന്ന് പറഞ്ഞ ചെറിയ പാവം ക്യാരക്ടറിൽ നിന്നാണ് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ ഒരു ഇതിലേക്ക് എത്തിയേക്കുന്നത്. ആ രണ്ട് ആ ക്യാരക്ടറിന് തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഭയങ്കരമായിട്ടല്ലേ?
ഭയങ്കര അത് രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള എന്താ പറയാ ഒരു ഫേസ് ആണ്.
ആ
ആലീസ് എന്ന് പറയുന്ന സ്ത്രീ അനുഭവിക്കുന്നത് കുറച്ചൊക്കെ ഒരു ഇഷ്ടവും പിന്നെന്താ വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരാള് പെട്ടെന്ന് ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര ബോൾഡ് സ്ട്രോങ് പോലീസ് ഓഫീസർ ആവുകയാണ്.
അതെ,
അപ്പം അതിന്റെ ജേർണി വാസ് എന്റെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്ന് ഞാൻ ചെയ്തൊരു പടമാണ് bazooka. അതിന്റെ ആ ഒരു ജേർണിയിൽ ഡീലോ നമ്മുടെ ഡയറക്ടർ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കൂടെയുള്ള ഗൗതം സാറും ആ ടീം, നമ്മൾ ഞാനൊരു പോലീസ് ഓഫീസറായിട്ടാണ് ക്യാരക്ടർ സാനിയ എന്നാണ്, സിദ്ധുവേട്ടൻ, പിന്നെ ഗൗതം സാറ്, നല്ല രീതിയിലൊരു അതെ, സിദ്ധുവേട്ടനെ നമുക്കറിയാലോ, ആളും ഡയറക്ടറാണ്.
എല്ലാവരും ഒരു
അപ്പൊ ആളുടെ കൂടെ നമുക്ക് സീൻ റിഹേഴ്സൽ ചെയ്യാനോ, അപ്പൊ ഗൗതം സാർ ആയാലും ഒരു എല്ലാവരും തന്നെ ഒരു ഹ്യൂജ്
ആ സപ്പോർട്ട് ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓക്കെ, ഐശ്വര്യയുടെ കാര്യം പറയുകയാണെങ്കിൽ തമിഴിലും തെലുങ്കിലും കന്നഡയിലൊക്കെ തകർത്തിട്ട് തിരിച്ചു വന്നേക്ക്. എന്താണ് ഞങ്ങൾക്ക് മലയാളികളുടെ അടുത്തേക്ക് അധികം വരാത്തത്?
മലയാളം മേ ബി എല്ലാരും വിചാരിക്കുന്നത് ഞാൻ മലയാളി അല്ല എന്നാണ്. എല്ലാരും കുറെ പേര് എന്നോട് ചോദിക്കുന്നത് മലയാളം അറിയോ, സംസാരിക്കാൻ അറിയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ആ?
അപ്പോൾ maybe people don't relate to me in that I am Malayali എന്ന് ആർക്കും ബോധ്യം വരുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും കുറച്ച് you know cinema കുറച്ച് ചെയ്യുന്നത് മലയാളത്തിൽ.
കുറച്ച് കുറച്ച് പേര് ഉറപ്പിച്ചു മലയാളിയാണ്. ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഇപ്പൊ എന്തായാലും ഫസ്റ്റ് പടം മൺസൂൺ മാംഗോസ് ആയിരുന്നു ഫഹദിഖാൻ്റെ കൂടെ, ഇപ്പൊ bazooka മമ്മൂക്കാൻ്റെ കൂടെ. ആക്ടിങ്ങിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നവരാണ് രണ്ടുപേരും. ഇവർ നമ്മളുടെ ആക്ടിങ് എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
രണ്ടുപേരും they are like pride of Malayalam cinema, and Fahadh is a brilliant actor.
തീർച്ചയായിട്ടും.
എനിക്ക് ഫഹാദ് ഫഹാദിന്റെ ഫഹാദിന്റെ എല്ലാ പടങ്ങളും ഇഷ്ടമാണ്. The way he acts, കുറെ ഷെയ്ഡ്സ് ഈസി ആയിട്ട് അഭിനയിക്കാൻ പറ്റും ഫഹാദിന്.
ഉം. ഹാ
എല്ലാം ട്രാൻസിലായാലും ശരി, ആവേശം ഇപ്പം ഞാൻ റീസെന്റ് ആയിട്ട് കണ്ടിട്ട് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം I just saw the film for him, for his acting. എന്തൊരു ഈസി ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. കുമ്പളങ്ങി നൈറ്റ്സിലെ സൈക്കോ പാത്തിന്റെ റോളും എല്ലാം ഹീസ് ഹീസ് ബ്ലെസ്ഡ്.
അതെ
ആൻഡ് മമ്മൂക്ക പറയേണ്ട ആവശ്യമില്ല.
അതെ, കുറെ നാൾക്ക് ശേഷം അതെ
മമ്മൂക്ക ചെയ്യാത്ത റോൾസ് ഇല്ല, മമ്മൂക്ക ചെയ്യാത്ത ക്യാരക്ടേഴ്സ് ഇല്ല. മമ്മൂക്കയുടെ ആക്ടിങ്ങും എല്ലാം, Mammukka is Mammukka, our super star. So
സെറ്റിലൊക്കെ വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്ക? കുറെ കാലത്തിന് ശേഷം ഇത്രയും സ്റ്റൈലിഷ് ലുക്കിലൊക്കെ മമ്മൂക്ക വരുന്നത്, സെറ്റിൽ വരുമ്പോ ഉണ്ടായിരുന്ന ആ ഒരു വൈബ് എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂക്ക സെറ്റിൽ വന്നാൽ it is like a king is arrived.
ഉം.
King, our king, അത്രേ ഉള്ളൂ.
എത്തി.
ആ aura is like incredible. You can't, എല്ലാവരും അങ്ങനെ തിരിഞ്ഞ് നോക്കിപ്പോവും. ആ അഡ്മിറേഷൻ ആയിരിക്കും എല്ലാവരുടെ കണ്ണിലും.
ആ ഹാ ഹാ
ആൻഡ് മമ്മൂക്ക ഭയങ്കര ആക്ച്വലി ഒരു ഫൺ പേഴ്സണാണ്, ഒരു ചൈൽഡ് ലൈക്ക് പേഴ്സൺ ആണ്.
ഹാ
ഭയങ്കര ഫണ്ണാണ്. നമ്മളെല്ലാവരും വിചാരിക്കും സീരിയസ് പേഴ്സൺ ആയിരിക്കും, അതൊന്നുമല്ല.
ഭയങ്കര സീരിയസ് ആണ്.
മമ്മൂക്ക
നമ്മൾ ജാടാണിക്കുന്നുണ്ടോ പറയില്ലേ, ഇതാരാ മമ്മൂട്ടിയാ എന്ന് നോക്കില്ലേ, തമാശക്കറിയാലും.
അല്ല, മമ്മൂക്ക ഭയങ്കര ഹമ്പിളും സിമ്പിളും ആണ്, ഭയങ്കര ഫണ്ണാണ്, ചൈൽഡ് ലൈക്ക് ആണ്.
ഹാ ഹാ
You know അത്രയ്ക്കും യങ് ആണ് at heart. Maybe that is why he looks so young at this age.
oh ഇപ്പൊ കോമ്പിനേഷൻ സീൻസ് ഇപ്പൊ അതിൽ രണ്ടുപേർക്കും മമ്മൂക്കയായിട്ട് ആ അല്ല ആ പറ്റില്ല, ശേ സസ്പെൻസ് വിളിക്കാന്ന് വെച്ചാ
അത് മമ്മൂക്കയായിട്ടാ അത് പറയാൻ പറ്റില്ല. ഭാമയ്ക്കുണ്ട്, എനിക്കുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഉം അറിഞ്ഞൂടാ, അന്നൊക്കെ നോക്കാം. എന്തായാലും കോമ്പിനേഷൻ സീൻസിലൊക്കെ ഇപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്നത് മമ്മൂക്കയാണ്. അപ്പൊ എന്തായാലും ഉള്ളിലൊരു ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
പിന്നെ ഒരു കോമ്പിനേഷൻ സീനാണ് ഉള്ളത്.
ആ
വന്ന് നിൽക്കുന്നു, സാർ വരുന്നു, നിൽക്കുന്നു. അപ്പൊ നമ്മള് സാറിന്റെ അടുത്ത് എനിക്കൊരു ഡയലോഗ് പറയാനുണ്ട്. അപ്പോൾ അത് അതുപോലെ എനിക്ക് ഇപ്പോഴും പറയുന്ന സമയത്ത് തന്നെ ആ ഫിയർ എന്തായിരുന്നു ഓർക്കാൻ തന്നെ ഉണ്ട്. ഒരു കിങ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുക, അപ്പം എന്താ പറയണ്ടേന്നോ മൊത്തം ബ്ലാങ്ക് ആയി പോവായിരുന്നു ഞാൻ.
ഹാ
പക്ഷെ പുള്ളി made it sir made it very comfortable. അതായത് നമുക്ക് പേടിയുണ്ടെന്ന് മനസ്സിലായി, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഹാ
കാരണം എത്രയോ ന്യൂ കമ്മേഴ്സിന് ഒരു ലൈഫ് കൊടുത്തത് മമ്മൂട്ടി സാർ തന്നെയാണ്.
ഹാ
അപ്പൊ അതുപോലെ തന്നെ ആൾക്കറിയാം ആ ഒരു പേടിയും ടെൻഷനും എത്രത്തോളം ഉള്ളിൽ ഉണ്ടാവും എന്നുള്ളത്. വളരെ ഈസിനെസ്സോടെ അത് എടുത്തു.
ഓ എടുത്ത് എടുത്ത് നമുക്ക് സപ്പോർട്ട് എങ്ങനെയാണ് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഒരു നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാറുണ്ടോ നല്ല രീതിയിൽ?
അപ്പൊ മമ്മൂട്ടി സാറോ?
ആ ഹാ ഹാ
അപ്പൊ പിന്നെ ഡെഫിനറ്റ്ലി എന്തായാലും ഉണ്ടാവും. അപ്പൊ ആ പുള്ളി തന്നെ ആദ്യം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും, അങ്ങനെയില്ല, കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സൂപ്പർ സ്റ്റാറിന്റെ അടുത്തൊരു ഡയലോഗ് പറയുന്ന സമയത്തുള്ളൊരു ഫിയർ എത്രത്തോളം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഉണ്ടാവും ഉള്ളില്.
ഓ ഹാ ഹാ സെറ്റിലൊരു എന്റർടൈനർ ആരായിരുന്നു ശരിക്കും?
ഡീനോ ഡയറക്ടർ നല്ല ഓളം ഉണ്ടാക്കുന്ന ഒരാളാണ്.
ആ
പിന്നെ നമ്മുടെ ഒരു ടീമുണ്ട്, ഗൗതം സാർ, ഞാൻ, സിദ്ധുവേട്ടൻ.
ആ
അപ്പോൾ എനിക്ക് നമ്മൾ കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത് ഈ ഒരു ടീമുമായിട്ടാണ്. അത് സിദ്ധുവേട്ടനായിരുന്നു ഈ ഒരു ഓൾറൗണ്ടർ, എല്ലാവരും ഭയങ്കര ഓണാക്കിയിരുത്തുന്നത്.
ഓ മൊത്തത്തിൽ ഓണ. ഓക്കെ, അതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് മമ്മൂട്ടി ഫാൻസിനുള്ള ഒരു ട്രീറ്റ് ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്താണത്?
മമ്മൂക്ക തന്നെ ട്രീറ്റ് ആയിരിക്കും കാണാൻ. He'll be a visual, him just walking in the film, the way he is, his mannerisms എല്ലാം ഡിഫറെന്റ് ആയിരിക്കും.
ഡിഫറെന്റ് ആയിരിക്കും.
ഓ, അടിപൊളിയായിരിക്കും. മമ്മൂക്ക മമ്മൂക്ക will be the main, എന്താ പറയാ, attraction of this entire film ഉറപ്പായിട്ടും.
oh, ഇത് ശരിക്കും ഒരു game based movie അല്ലേ?
And the visuals visuals എന്ന് പറയുമ്പോൾ വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും എന്ന് പറയുന്നത് മമ്മൂക്ക of course, and visuals are stunning.
ഉം. ആ
D O P, ഞങ്ങളുടെ ഡി ഒ പി നിമിഷ് രവിയാണ്, and we know his previous work, Lucky Bhaskar ഒക്കെ, ആൻഡ് ഹീസ് എ ബ്രില്യൻറ്റ്,
ആ ട്രെയിലറിൽ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ട്രെയിലറിൽ തന്നെ ഞങ്ങൾ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്.
അടി അടിപൊളിയാണ് വിഷ്വൽസ്. അവര് കുറെ കുറെ വർഷങ്ങളായിട്ട് I think Dino ഇതിന് ഈ സ്ക്രിപ്റ്റുമായിട്ട് കുറെ റിസർച്ചും ഈ ക്യാരക്ടർ, ഓരോരോ ക്യാരക്ടർ എങ്ങനെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് he has been doing a lot of work.
oh
So അതുകൊണ്ടാണ് that is the result of the trailer that whatever we saw.
Okay,
So അതും ഉറപ്പായിട്ട് അവരുടെ ഹാർഡ് വർക്ക്, ഡീനോന്റെ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സിന്റെ ഹാർഡ് വർക്കും Nimish and D O P D O P നിമിഷിന്റെയും ഡയറക്ടറിന്റെയും ആ കെമിസ്ട്രി, മമ്മുക്ക, ഞങ്ങളൊക്കെ.
ഒരു ഉഗ്രൻ ടീം വർക്കിൽ പുറത്തു വരുന്ന ഒരു വർക്കാണ്. പിന്നെ ഇതൊരു ഗെയിം റിലേറ്റഡ് മൂവിയാണ്. ശരിക്കും മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഉണ്ടായിട്ടില്ലെന്നാ തോന്നുന്നത് അതേപോലെ ഒരു ഒരു ഗെയിം തീമായിട്ട്, ഗെയിം റിലേറ്റഡ് ആയിട്ട്. ആ, നിങ്ങളൊക്കെ ആക്ച്വലി ഇപ്പോഴും ഗെയിം കളിക്കുന്ന ആൾക്കാരാണോ? ഫ്രീ ആവും.
ഗെയിമിംഗ് എലമെന്റ്സ് ആഡ് ചെയ്ത സിനിമയാണ് bazooka.
അതെ അതെ, ഗെയിമിങ് എലമെന്റ്സ്.
എലമെന്റ്സ് ആഡ് ചെയ്ത സിനിമയാണ് bazooka.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ റിയൽ ലൈഫിൽ നിങ്ങളൊക്കെ ഗെയിം കളിക്കാറുണ്ടോ ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ?
ആക്ച്വലി ആ ലൂഡോ കിങ് കുറെ കളിച്ചിരുന്നു കോവിഡിന്റെ സമയത്ത്.
ലൂഡോ കിങ് ആ ടൈമിലാണ് എല്ലാവരും.
ആക്ച്വലി ഞാൻ കളിക്കാറുണ്ട്, ലൂഡോ കളിക്കും, ഊണോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അങ്ങനത്തെ ഗെയിമിങ് ഇഷ്ടം.
ആണോ?
അങ്ങനത്തെ പി- വലിയ
അത് ഞാൻ കാർഡ് ഗെയിംസ് വിത്ത് കസിൻസ് ഉണ്ടാവും.
ആഹാ, കാരണം എന്താ പറയാ,
ഏറ്റവും ഇഷ്ടം സ്നേക്ക് ആൻഡ് ലാഡർ. പണ്ട് കളിച്ചതല്ല, ഞാനിങ്ങനെ ഒരു ഫോൺ ഒരു ഡിജിറ്റൽ ഗെയിമിംഗ് പേഴ്സൺ അല്ല.
അല്ല സ്നേക്ക് ആൻഡ് ലാഡർ ഒക്കെ അതൊക്കെ നമുക്ക് എന്താ പറയുക, എത്ര കളിച്ചാലും മതിയാവും.
പണ്ട് മതിയാത്തതുകൊണ്ട് ഇപ്പോഴും ഫണ്ണാണ്. കസിൻസ് എല്ലാവരും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ കളിക്കാം you know cards.
തീർച്ചയായിട്ടും. ഏഹ് ഏതായാലും ഏ, നമുക്ക് ഇതിൽ ഞാൻ പറയാം, ജസ്റ്റ് ചോദിച്ചതാണ്. കാരണം ഇങ്ങനെ ഇരിക്കുന്നവരുടെ എൽ- ഉള്ളിലൊക്കെ എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടിയുണ്ട്. കാർട്ടൂൺ കാണാറുണ്ടോ നിങ്ങൾ റിലാക്സ് ആവാൻ വേണ്ടി? ഉണ്ട് ഉണ്ട്, എപ്പോഴും ഉണ്ട്. അത് നേരത്തെ പറയാൻ കാരണം പലരും നമ്മൾ ഇൻഡസ്ട്രിയിൽ തന്നെ പലരും നമ്മൾ കണ്ട എഴുന്നേറ്റ് പോകുന്ന പല അത്രയും ബഹുമാനം കൊടുക്കുന്ന പലരും പറയാറുണ്ട്, ഞാൻ കാർട്ടൂൺ കാണാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ
അതെ,
അതുകൊണ്ട് ചോദിച്ചാണ്. തമിഴും ഇത് പല ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്തതാണ്. മലയാളത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല, കംഫർട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതാണ് ഏറ്റവും, അതാണ് എൻ്റെ ഫസ്റ്റ് വേർഡ്, കംഫർട്ട്.
കംഫർട്ടാണ് ഫീൽ ചെയ്യുന്നത്. കംഫർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്?
ഭാഷ,
നമ്മുടെ സ്വന്തം ലാംഗ്വേജ് ആയതുകൊണ്ട്
സ്വന്തം ഭാഷ, എൻ്റെ മാതൃഭാഷ, നമ്മുടെ ആൾക്കാർ, ഭക്ഷണം, <laughs> നമ്മുടെ മലയാളം.
ആ. നമ്മുടെ
Because ഓരോരോ സെറ്റിൽ പോകുമ്പോൾ, ഞാനിപ്പോൾ തെലുഗു ഫിലിമിലാണ് സൈമിൾട്ടേനിയസ്ലി ഞാൻ വർക്കിംഗ്.
ആ
സോ അവിടുത്തെ, I mean, I really like the food. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ക്യൂസീൻ ഇങ്ങനത്തെ ഏഷ്യനും മലയാളം ക്യൂസീനാണ് എൻ്റെ ഫേവറേറ്റ്.
ഓ ഓ
സോ അത് എല്ലാം എല്ലാം ചേർത്ത് ആൾ, I mean, എല്ലാ ഭാഷയിലും everyone, I really love people in Telugu also, ഉറപ്പായിട്ട്.
okay,
But Malayalam is like my mother tongue, so I have a special you know love.
തീർച്ചയായും. ഇതില് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ മലയാളം ഓക്കെ, നമ്മൾ പിന്നെയും കൂടുതൽ അടുത്ത് കിടക്കുന്ന തമിഴ്നാടായതുകൊണ്ട് തമിഴ് പിന്നെ നമുക്ക് കുറച്ച് കേട്ടാലും ഒക്കെ മനസ്സിലാവും. ഹിന്ദി പിന്നെ നമുക്ക് കുറച്ച് നാട്ടിൽ കുറച്ച് ഹിന്ദി, കന്നഡയും തെലുങ്കൊന്നും ചിന്തിക്കുന്നില്ല നമ്മള്.
തെലുഗു എനിക്ക് ഒട്ടും മനസ്സിലാവണ്ടായിരുന്നില്ല കേട്ടോ.
അതെങ്ങനെയാ പിന്നെ?
അത് അത് ശരിക്കും എൻ്റെ ഫസ്റ്റ് ഫിലിമിലൊക്കെ എനിക്ക് ശരിക്കും ബൈഹാർട്ട് അടിച്ച് ഞാൻ പ- പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഡയലോഗ്. എനിക്ക് പ്രോംപ്റ്റിംഗ് ഒന്നും എടുക്കാൻ അറിഞ്ഞുകൂടാ. സോ ഞാൻ ഇങ്ങനെ കുറെ, എനിക്ക് അർത്ഥം പോലും മനസ്സിലാ
ടെൻഷൻ ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട് തെലുങ്ക്
ടെൻഷനില്ല. ഞാൻ കുഞ്ഞോട്ട് നല്ല ബൈ ഹാർട്ടിങ്ങിൽ വെരി ഗുഡ് ആയിരുന്നു. അത് കാരണം പഠിക്കാൻ ഓക്കെ ആയിരുന്നു.
ആ പഠിക്കാൻ മിടുക്കിയായിരുന്നു. ആ
സോ ഞാൻ അത് ഒന്നും അതിന്റെ അർത്ഥങ്ങൾ പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഫസ്റ്റ് ഫിലിം.
ആ
അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് I think with practice ఇప్పుడు అర్థమవుతుంది తెలుగు.
ആ ഓ ഓക്കെ
మాట్లాడడానికి ట్రై చేస్తాను. అది మన പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് ഇപ്പൊ പടങ്ങൾ ചെയ്ത് ചെയ്ത് ഇപ്പൊ സംസാരിക്കാൻ പറ്റും.
ഓക്കെ, സെറ്റായി.
അതെ,
വേറെ ലാംഗ്വേജ് ഏതൊക്കെ? തെലുങ്ക്, കന്നഡ ഇതൊക്കെ ട്രൈ ചെയ്തിട്ടോ സംസാരിക്കാൻ?
സംസാരിക്കാനില്ല. തെലുഗു കുറച്ച് കുറച്ച് അങ്ങനെ കുറച്ച് എന്തൊക്കെയോ చేస్తాനെന്ന് വെച്ചാ ചെയ്യാൻ പോകുന്ന അങ്ങനെ.
അറിയാമോ? അത് തന്നെ.
അതെ, ഇല്ല, ഇനി
നിങ്ങൾ തെലുങ്ക് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്നത്
ഇല്ല ഇല്ല.
എനിക്ക് സംസാരിക്കാൻ അറിയാം.
എന്താ?
ഞാൻ പറഞ്ഞില്ല ചില വേർഡ്സ് ഇങ്ങനെ
അപ്പൊ you are smart, പെട്ടെന്ന് you learn. എനിക്ക് കുറെ എടുത്തു പഠിക്കാൻ.
ഇല്ല, ഞാൻ ചില രണ്ട് മൂന്ന് വേർഡ്സ് അറിയത്തുള്ളൂ.
ഈ നമ്മളെ ഗൗതം സാറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
അടിപൊളിയായിരുന്നു.
ആ
ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറിന്റെ കണ്ണിൽ നോക്കുന്ന സമയത്താണ് എല്ലാവർക്കും ആ ഒരു ഭയം തോന്നുന്നത് എന്നുള്ളത്.
ആ
കാരണം ആ ഒരു ആറ്റിറ്റ്യൂഡ് പുള്ളി മൊത്തം കീപ്പ് ചെയ്യുന്നത് ആ ഒരു ഐസിലോ ഫേസിലോ പുള്ളിയുടെ നടത്തത്തിലോ ആ ഒരു സംസാരത്തിലൊക്കെയാണ്.
ആ
പക്ഷെ സംസാരിച്ചു കഴിഞ്ഞാൽ വൺസ് നമുക്കൊരു ആ ഒരു ഫ്ലോ കിട്ടിക്കഴിഞ്ഞാൽ sir is a very chill person.
അതല്ലേ.
അതെ,
അടുത്ത പടത്തിലേക്ക് സാർ ഞാൻ എനിക്കൊരു ചാൻസ് ചോദിച്ചിട്ടുണ്ടോ?
ഗൗതം സാർ വരുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കണം ഭാമയെ കാസ്റ്റ് ചെയ്യുന്നുണ്ടോന്ന്. അപ്പൊ സാർ ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞത്.
ശരിയാക്കി തരാം.
അതെ, എല്ലാരും കേട്ടോ, ചോദിക്കണം കേട്ടോ.
ഞാൻ പറഞ്ഞു കാണും പറയാം സാർ. മാമ സാർ മാമ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത പടത്തിനുണ്ടോ Okay, അപ്പൊ എന്തായാലും ആ, എന്തായാലും വളരെ സന്തോഷം. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Thank you,
ഇനി ഇത്രയും നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു ടീം വർക്ക് ചെയ്തൊരു ഉഗ്രൻ റിസൾട്ടാണ് തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത്. ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. സിനിമയ്ക്ക് ഒരുപാട് ആശംസകൾ ഞങ്ങൾ നേരെയാണ്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇതിന്റെ സക്സസ് പാർട്ടിക്ക് നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യാം.
thank you, thank you so
Oh, thank you,
Okay,
much, thank you.
thank you so much.
thank you ma'am, thank you.